Hey guys, welcome back. ഇന്ന് നമ്മുടെ ലോകത്ത് ഒരുപാടധികം മൂവീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ 10 ഔട്ട് ഓഫ് 10 എന്ന റേറ്റിംഗ് വ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന അത്രയും മാത്രമുള്ളൂ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് 10 ഔട്ട് ഓഫ് 10 മൂവീസിനെ പറ്റിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനായി പോകുന്നത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട കുറച്ച് മൂവീസ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ടെക്നിക്കലി ഈ ഒരു വീഡിയോ സീരീസിൻ്റെ പാർട്ട് 1 ആയിട്ട് നിങ്ങൾക്ക് അതിനെ കണക്കാക്കാം. പാർട്ട് 2, പാർട്ട് 3 പോലുള്ള വീഡിയോസ് എല്ലാം വരുന്ന ദിവസങ്ങളിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഒട്ടും തന്നെ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ലിസ്റ്റിൽ പറയുന്ന ആദ്യത്തെ മൂവിയാണ് the prestige. 2006-ൽ ക്രിസ്റ്റഫർ നോളന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന ഒരു മികച്ച ത്രില്ലർ മൂവിയാണ് ഇത്. ലണ്ടൻ നഗരത്തിലുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളായ മജീഷ്യന്മാരുടെ കഥയാണ് ഈ ഒരു മൂവിയിലൂടെ കാണിക്കുന്നത്. ആദ്യം സുഹൃത്തുക്കളായിരുന്ന അവർ പിന്നീട് റൈവൽസ് ആവുകയും പിന്നീട് അവരുടെ ആ ഒരു റൈവൽറി അവരാൽ തന്നെ ശത്രുതയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. തങ്ങളിൽ ആരാണ് ഏറ്റവും മികച്ച മജീഷ്യൻ എന്ന് കാണിക്കുവാൻ വേണ്ടി അവർ രണ്ടുപേരും വളരെയധികം കഠിനമായി പരിശ്രമിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കിടിലൻ മൂവിയാണ് the prestige. ഒരു സ്റ്റേജിൽ നിന്ന് വെറും ഒരാൾ എന്തൊക്കെയോ പഠിച്ചു വന്നിട്ട് കാണാപ്പാഠം ചെയ്യുന്നതല്ല മാജിക്. പകരം അതിന് പിന്നിൽ ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ചിലപ്പെങ്കിൽ തങ്ങളുടെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും ഒരു മാജിക് ട്രിക്കിന് വേണ്ടി എന്നുവരെ വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു മൂവി കൂടിയാണ് the Prestige. Christian Bale, Hugh Jackman, Scarlett Johansson പോലുള്ള ആക്ടേഴ്സ് എല്ലാം ഈ ഒരു മൂവിയിൽ വരുന്നുണ്ട്. സിനിമയുടെ അവസാനം വലിയൊരു പ്ലോട്ട് ട്വിസ്റ്റ് ഉണ്ട്. അത് ഈ ഒരു മൂവിയെ 10 ടൈംസ് ബെറ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും മികച്ച മൂവീസുകളിൽ ഒന്നാണ് the prestige. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ആദ്യം തന്നെ ഈ ഒരു മൂവിയെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ലിസ്റ്റിലെ രണ്ടാമത്തെ മൂവിയാണ് the Hacksaw Ridge. Military real life incident based ആയിട്ടുള്ള ഒരു കിടിലൻ മൂവിയാണിത്. ആൻഡ്രൂ ഗാർഫീൽഡ് പ്രധാന വേഷത്തിൽ വന്ന് 2016-ൽ പുറത്തിറങ്ങിയ മൂവിയാണിത്. ഈ ഒരു മൂവിയിൽ അഭിനയിച്ചതിനാൽ നമ്മുടെ ആൻഡ്രൂ ഗാർഫീൽഡിന് ഓസ്കാറിൻ്റെ ബെസ്റ്റ് ആക്ടറിന് വരെയുള്ള നോമിനേഷൻ വരെ ലഭിച്ചിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ വേൾഡ് വാർ സമയത്ത് നടന്ന ഒരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണിത്. ഡെസ്മണ്ട് ഡോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രേവ് സോൾജിയറിൻ്റെ കഥയാണ് വളരെ ത്രില്ലിംഗ് ആയിട്ടും ഹോൾസമായിട്ടും ഈ ഒരു മൂവിയിലൂടെ കാണിക്കുന്നത്. ആർമിയിലേക്ക് ഒരു മെഡിക്കൽ സോൾജിയറായി ചേരുകയും പിന്നീട് ഒരുപാട് പേരുടെ ജീവൻ ബാറ്റിൽ ഫീൽഡിൽ വെച്ച് രക്ഷിക്കുകയും ഒരുപാട് ഡെഡ് ബോഡീസിനെ അനാഥമാക്കാതെ തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ കൊണ്ടുവരികയും ചെയ്ത ഒരാളായിരുന്നു ഡെസ്മണ്ട് ഡോസ്. സോ നിങ്ങൾക്ക് മിലിറ്ററി ബേസ്ഡ് മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഡെസ്മണ്ട് ഡോസിൻ്റെ ചെറുപ്പകാലവും അയാളുടെ ലവ് ലൈഫും പിന്നീട് അയാൾ ആർമിയിലേക്ക് ചേർന്നപ്പോഴുണ്ടായ കാര്യങ്ങളുമെല്ലാം വളരെ കൃത്യമായും വ്യക്തമായും ഈ ഒരു മൂവിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ലിസ്റ്റിലെ അടുത്ത മൂവിയാണ് റോക്കി. 50 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1974-ൽ ഇറങ്ങിയ ഒരു മൂവിയാണിത്. എന്നാൽ 50 വർഷങ്ങളായി ഇറങ്ങിയെന്ന് പറഞ്ഞ് ആരും ഈ ഒരു മൂവി കാണാതിരിക്കരുത്. അത്ര മികച്ചൊരു ക്വാളിറ്റിയാണ് ഈ ഒരു മൂവിയിൽ നമുക്ക് കാണാനായി സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇനി മോട്ടിവേഷൻ കൂടിയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ റോക്കി ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. കാരണം അമ്മാതിരി മോട്ടിവേഷനാണ് ഈ ഒരു മൂവിയിലൂടെ ലഭിക്കുന്നത്.
റോക്കി എന്ന് പറഞ്ഞാൽ മേ ബി ഇന്നും ലോകത്തിറങ്ങിയ one of the best sports ഷോസിൽ ഒന്ന് തന്നെയായിരിക്കും. ബോക്സിംഗ് ആണ് ഇതിൽ പ്രധാനമായും കാണിക്കുന്നത്. ലോ ലെവൽ ബോക്സറിൽ നിന്നും ഒരു പ്രൊഫഷണൽ ബോക്സർ ആകുന്ന റോക്കിയുടെ ജേണി വളരെ ഇൻസ്പിരേഷണൽ ആയിട്ടാണ് ഈ ഒരു മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. പണ്ടൊക്കെ ടിവിയിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്ന റാംബോ എന്ന് പറഞ്ഞ മൂവിയിൽ പ്രധാന കഥാപാത്രമായ റാംബോയെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന സിൽവസ്റ്റർ സ്റ്റാലിയനാണ് ഈ ഒരു മൂവിയിൽ റോക്കിയെയും അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്കാലത്തെയും മികച്ച റോളുകളിൽ ഒന്നായിരുന്നു റോക്കി. റോക്കി എന്ന് പറഞ്ഞാൽ അതൊരൊറ്റ മൂവിയല്ല. Rocky 2, Rocky 3, Rocky 4, Rocky Balboa എന്നിങ്ങനെ ഒരു ഫ്രാഞ്ചൈസ് ആയിട്ടാണ് ഈ ഒരു മൂവി സീരീസ് ഉള്ളത്. പിന്നീട് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ക്രീഡ് എന്ന് പറഞ്ഞ ആ ഒരു മൂവി സീരീസിലും നമുക്ക് റോക്കി ബൽബോവ എന്നുള്ള ഒരു ക്യാരക്ടറെ കാണാനായി സാധിക്കുന്നുണ്ട്. വളരെ മികച്ച ഒരു മോട്ടിവേഷണൽ സ്പോർട്സ് മൂവിയാണ് റോക്കി. ലിസ്റ്റിലെ നാലാമത്തെ മൂവിയാണ് Fast and Furious Tokyo Drift. ഈ ഒരു ഫ്രാഞ്ചൈസിനെ പറ്റി അധികം ധാരണയില്ലാത്തവർ ഇനി എങ്ങാനും ഈ ഒരു മൂവി കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പത്തെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് മൂവീസുകളെല്ലാം കണ്ട് തീർക്കണോ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ആക്ച്വലി ഞാനും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫ്രാഞ്ചൈസ് അങ്ങനെ മുഴുവനൊന്നും കണ്ട് തീർക്കാത്ത ഒരാളാണ്. ബട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായി തന്നെ ടോക്കിയോ ഡ്രിഫ്റ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. Because നമ്മുടെ ഒറിജിനൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോൾ വാക്കറിൻ്റെ ബ്രയാൻ ഒ കോണറും വിൻ ഡീസലിൻ്റെ ഡൊമിനിക് ടോററ്റോയൊക്കെയാണ്. എന്നാൽ ഇതിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കാണിക്കുന്നത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ സെയിം യൂണിവേഴ്സിലാണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നതെങ്കിൽ പോലും ടോക്കിയോയിൽ എത്തിപ്പെടുന്ന ഷോൺ പിന്നീട് അവിടുത്തെ അണ്ടർഗ്രൗണ്ട് ഡ്രിഫ്റ്റ് കിങ് ആവാൻ ശ്രമിക്കുന്നതാണ് മൂവിയുടെ പ്രധാന കഥ. ടോക്കിയോയിലെ ആ ഒരു വൈബും എന്താണ് ജപ്പാൻ എന്ന് നമ്മൾ കേട്ട് വന്നത് അതിൻ്റെ ഒരു മറുമുഖവുമൊക്കെ കൃത്യമായി നമുക്ക് കാണിച്ചു തരുന്ന ഒരു മൂവിയാണ് Fast and Furious Tokyo Drift. Tokyo Drift ആണ് the entire Fast and Furious ഫ്രാഞ്ചൈസിലേക്കും വെച്ച് ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് majority of the Fast and Furious ഫാൻസും പറയുന്നു. ലിസ്റ്റിലെ അടുത്ത മൂവിയാണ് ഡാർക്ക് നൈറ്റ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു ബാറ്റ്മാൻ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ മൂവിയാണ്. ഇതൊരു 10 out of 10 movie തന്നെയാണ്. Christopher Nolan, Christian Bale, Heath Ledger പോലുള്ളവരൊക്കെ ഈ ഒരു മൂവിക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ഈ ഒരു മൂവി ഒരു 10 out of 10 movie ആവാതിരിക്കും? മാത്രമല്ല ഒരു മികച്ച സൂപ്പർ ഹീറോയും മികച്ച വില്ലനും തമ്മിലുള്ളൊരു മൂവിയാണിത്. അപ്പം തന്നെ നമുക്ക് ഈ ഒരു മൂവിയുടെ ലെവല് മനസ്സിലാക്കാനായി സാധിക്കും. ലോകത്തിറങ്ങിയിരിക്കുന്നതിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സൂപ്പർ ഹീറോ മൂവിയാണ് ബാറ്റ്മാൻ്റെ ഡാർക്ക് നൈറ്റ്. ഇറങ്ങിയ സമയത്തേക്ക് വൻ ഹിറ്റായിട്ടുണ്ടായിരുന്ന മൂവിയായിരുന്നു ഡാർക്ക് നൈറ്റ് എന്നുള്ളത്. മാത്രമല്ല ഈ ഒരു മൂവിയിൽ പ്രധാന വില്ലൻ കഥാപാത്രമായ ജോക്കറെ അവതരിപ്പിച്ചതിനാൽ ഹീത്ത് ലെഡ്ജറിന് ബെസ്റ്റ് ആക്ടറിനുള്ള ഓസ്കാർ അവാർഡ് വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് സാഡ്ലി ആ ഒരു സമയമായപ്പോഴേക്കും അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞിരുന്നു. സോ യാ, ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയും മൂവീസാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ പാർട്ട് 2ഉം പാർട്ട് 3ഉം പാർട്ട് 4ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇനിയും ചെയ്യാവുന്നതാണ്. ആൻഡ് ഒരുപാട് 10 out of 10 movies കണ്ടുപിടിച്ച് ഞാൻ അതെല്ലാം കാണാൻ വേണ്ടി എൻ്റെ ഒരു വാച്ച് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതേപോലുള്ള വീഡിയോസ് മുമ്പ് പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ബൈ ബൈ.